ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ബീട്രൂട്ടും ഈന്തപ്പഴവും കൊണ്ടുള്ള ഒരു അച്ചാറാണ് കേട്ടോ. ബിരിയാണിക്കും അതുപോലെ തന്നെ നെയ്ച്ചോറിനും അപ്പോൾ ചോറിനായാലും എല്ലാം കൂടി കൂട്ടാനുള്ള വളരെ ടേസ്റ്റിയായ ഒരു അച്ചാറാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ അച്ചാർ ഉണ്ടാക്കിയതിന് ശേഷം ചൂടാറിയ ശേഷം ഒരു ചില്ല് ഭരണിയിൽ സൂക്ഷിക്കുന്നതാണ് പിന്നെ നല്ലത്. അപ്പോൾ വെള്ളമായി ഒട്ടും പാടില്ല കേട്ടോ. നന്നായി തുടച്ച ശേഷം വേണം പിന്നെ കുപ്പിയിൽ ആക്കി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് അച്ചാറിന് ആവശ്യമായ സാധനങ്ങൾ എന്താണെന്നും അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും നമുക്ക് നോക്കിയിട്ട് വരാം. അപ്പോൾ ബീട്രൂട്ട് അച്ചാറിന് ആവശ്യമായ സാധനങ്ങൾ വലിയ ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അഞ്ച് പത്ത് ഈന്തപ്പഴം അത് കുരുവൊക്കെ കളഞ്ഞ് ചെറിയ പീസാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടുന്നത് കാൽ ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒന്നര tablespoon Kashmiri chilli powder, അതായത് ചുവന്ന മുളക് പൊടി ഒന്നര ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ കാൽ ടീസ്പൂണിൻ്റെ പകുതി മഞ്ഞൾപ്പൊടി, പിന്നെ രണ്ട് ടീസ്പൂൺ കടുക്, കാൽ ടീസ്പൂൺ ഉലുവ, പിന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചി ചെറുതായി മുറിച്ചെടുത്തിട്ടുണ്ട്, മൂന്ന് പച്ചമുളക്, പിന്നെ ഇതാ ഇത്രയും കറിവേപ്പില കിട്ടിയിട്ടുണ്ട് ഗേസ് മരുന്നിന് വേണ്ടിയിട്ട്. അപ്പോൾ വെളുത്തുള്ളി, അപ്പോൾ ഇത് മാതിരിയുള്ള രണ്ട് വെളുത്തുള്ളിയാണ് ഞാൻ എടുത്തത്. അത് തോലൊക്കെ കളഞ്ഞ് നടുകെ കീറി വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടതാണ് വിനാഗിരി. അത് ഇങ്ങനെ വെച്ചതുകൊണ്ട് കാണൂല, അതുകൊണ്ടാണ് ഇങ്ങനെ കിടത്തി വെച്ചത് കേട്ടോ. അപ്പോൾ ഉപ്പ്, പാകത്തിനുള്ള ഉപ്പ് വേണം. അതുപോലെ തന്നെ നമ്മൾക്ക് ഈ ബീട്രൂട്ടൊക്കെ തോലൊക്കെ കളഞ്ഞ് ചെറുതായി ഒന്ന് ചോപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ബീട്രൂട്ട് തൊലിയൊക്കെ കളഞ്ഞ് ചെറുതായി മുറിച്ചിട്ട് മുറിച്ചിട്ട് ചെറുതായി ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ വെളിച്ചെണ്ണയിലാണ് അച്ചാർ ഉണ്ടാക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ എള്ളെണ്ണയിലും ഉണ്ടാക്കാം. എള്ളെണ്ണയുടെ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് എള്ളെണ്ണയിലും അച്ചാർ ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ ഇനി നമ്മൾക്ക് അച്ചാർ ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ അച്ചാറുണ്ടാക്കാൻ ആവശ്യമായ പാത്രം ഞാൻ അടുപ്പിൽ വെച്ചൊന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചൂടായി വന്നതിന് ശേഷം നമ്മൾക്ക് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ പാത്രം ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ആ വെളിച്ചെണ്ണയും കൂടെ ഒന്ന് ചൂടായി വരട്ടെ. അപ്പോൾ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾക്ക് കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ കടുക് രണ്ട് ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുകെല്ലാം പൊട്ടി വരുന്നുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ചെറുതായി അരിഞ്ഞ ഇഞ്ചി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ പച്ചമുളക് മൂന്ന് പച്ചമുളക് അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ വെളുത്തുള്ളി നീളത്തിൽ അരിഞ്ഞത് രണ്ട് കുടം വെളുത്തുള്ളിയാണ് എടുത്തത്. പിന്നെ ഇതാ ഇച്ചിരി കറിവേപ്പിലയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് നന്നായി ഒന്ന് മൊരിച്ചെടുക്കാം. ഇപ്പോൾ എണ്ണയിൽ കിടന്നിട്ട് തന്നെ നന്നായി ഒന്ന് മൊരിച്ചെടുക്കാം.
അപ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം നല്ല പോലെ ഒന്ന് പിന്നെ ക്രിസ്പിയായി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ബ്രൗൺ നിറായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് മുറിച്ച് ചെറുതായി മുറിച്ച് വെച്ച ഈന്തപ്പഴം ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലിട്ടിട്ട് ഇതിലെ വെള്ള ജലാംശം ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ ജലാംശം ഒന്ന് മാറ്റിയെടുക്കാം നമുക്ക്. അപ്പോൾ ഈന്തപ്പഴം ഇട്ട് ഒന്ന് രണ്ട് മിനിറ്റ് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ചെറുതായി ചോപ്പ് ചെയ്ത ബീട്രൂട്ട് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾക്ക് ചെറിയ തീയിലിട്ടിട്ട് ഇതിൻ്റെ ജലാംശം എല്ലാം ഒന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ ബീട്രൂട്ടൊക്കെ നല്ല വെള്ളത്തിൻ്റെ അംശമുണ്ട്. അപ്പോൾ അതെല്ലാം നന്നായി വറ്റിച്ചെടുക്കാം. അപ്പോൾ ബീട്രൂട്ടിലെ ജലാംശമെല്ലാം വറ്റിച്ചെടുക്കുന്നതിൻ്റെ ഇടയിൽ നമ്മൾക്ക് അതിനാവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തു. അപ്പോൾ ഇതൊന്നും കൂടെ നമുക്ക് കുറച്ച് സമയം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈന്തപ്പഴത്തിലെയും ബീട്രൂട്ടിലെയും ജലാംശം എല്ലാം നന്നായി വറ്റിച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, എല്ലാം ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് തീ കുറച്ച് വെക്കാം. ഇനി അതിലേക്ക് നമ്മൾക്ക് കാൽ ടീസ്പൂണിൻ്റെ പകുതി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതൊന്ന് ചെറുതായി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം കാൽ ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഒന്നര ടേബിൾ സ്പൂൺ ചുവന്ന മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം നമ്മൾക്ക് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ പറങ്കിപ്പൊടികളും മഞ്ഞപ്പൊടികളെല്ലാം ഇട്ടതിന് ശേഷം ഒന്ന് രണ്ട് മിനിറ്റ് നന്നായി ഒന്ന് പിന്നെ ആ ഒരു പൊടികളുടെ മണമൊക്കെ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കതിലേക്ക് ആവശ്യത്തിനുള്ള, ഞാൻ ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ നമ്മൾക്ക് ഇതിന് കുറച്ച് പുളി വേണമല്ലോ. അപ്പോൾ അതിനായി നമ്മൾക്ക് ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്യാം. കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നന്നായി ഒന്ന് മിക്സ് ചെയ്യട്ടെ. അപ്പോൾ വിനാഗിരി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി ഞാൻ അന്നേരം തന്നെ തീ ഓഫാക്കിയിട്ടുണ്ട്. പിന്നീട് ഞാൻ പിന്നെ ഫ്ലെയിം ഓണാക്കിയിട്ടാ. അപ്പോൾ എല്ലാം നന്നായി നല്ല പോലെ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. നല്ല എരിവും പുളിയും അതുപോലെ തന്നെ ആ പാകത്തിനുള്ള ഉപ്പും പിന്നെ ആ വിനാഗിരിയുടെ ചെറിയ പുളിയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് മൊത്തം അഞ്ച് വലിയ ടേബിൾ സ്പൂൺ പിന്നെ വിനാഗിരിയാണ് ചേർത്തത്. പിന്നെ നിങ്ങൾക്ക് ഇച്ചിരിയും കൂടെ കുറച്ച് ചാറ് വേണമെന്നുണ്ടെങ്കിൽ തിളപ്പിച്ച് തണുപ്പിച്ചാറ്റിയ വെള്ളം തിളപ്പിച്ചാറ്റിയ വെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ അടിപൊളി ഈന്തപ്പഴം ബീട്രൂട്ട് അച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്തിട്ട് അഭി നിങ്ങളെ വിലയെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പറയാൻ മറക്കരുത്. അതുപോലെ തന്നെ ഒരു വീഡിയോ ഇഷ്ടമായ ലൈക്ക് കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വരുന്നത് വരെ എല്ലാവർക്കും ബൈ.